ഷോപ്പിന്റെ ഉടമ നല്ല രൂപത്തിൽ ഇടപെട്ടതുകൊണ്ട് ഞങ്ങളെ ക്യാഷും പോയില്ല, അതുപോലെ ക്യാമറയും പോയില്ല. ഇതുപോലെ ക്യാമറ അപ്ഡേറ്റ് ചെയ്യുന്ന ആളുകൾ, ക്യാമറ വിൽക്കുന്ന ആളുകൾ, OLX വിൽക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇതുപോലെ എല്ലാ ഷോപ്പിലും നടക്കാനുള്ള ചാൻസ് ഉണ്ട്. സെക്കൻഡ് ആയതുകൊണ്ട് ആരും അങ്ങനെ ശ്രദ്ധിക്കാനുള്ള ചാൻസ് കുറവാണ്.
ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണേ. ഞാനേ നമ്മൾ ഈ OLX വഴി സാധനങ്ങളൊക്കെ വിൽക്കുമ്പം, പ്രത്യേകിച്ച് ക്യാമറകളൊക്കെ വിൽക്കുമ്പം വലിയൊരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അതുപോലൊരു തട്ടിപ്പിന് നമ്മളെ മുക്കത്തും പിന്നെ ഒരു ക്യാമറ ടീം കുടുങ്ങിയിട്ടുണ്ട്. അപ്പം അവരെ എങ്ങനെയാണ് കുടുങ്ങിയത്, എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ നെഫ്ന കോംപ്ലക്സിൽ, Mukkam നെഫ്ന കോംപ്ലക്സിൽ ഡി ക്യാം എന്ന് പറഞ്ഞിട്ട് ക്യാമറ റീസെൽ ചെയ്യുന്ന ഒരു ഷോപ്പിലാണ് കേട്ടോ. അതായത് ക്യാമറകൾ, സെക്കൻഡ് ഹാൻഡ് ക്യാമറകളും ആക്സസറീസും ഒക്കെ സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഷോപ്പിലാണ്. അപ്പോൾ ആ ഷോപ്പിൽ കഴിഞ്ഞ ദിവസം പിന്നെ ഒരു OLX വഴി ഒരു ക്യാമറ വെക്കാൻ വന്ന് വളാഞ്ചേരി എന്നുള്ളൊരു ടീമാണ്. അപ്പം അവർക്കുണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ മുക്കത്തുള്ള ഡി ക്യാമിലാണ് കേട്ടോ ഇങ്ങനെ ഒരു സ്കാമിങ്ങിനൊരു ഇത് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ തട്ടിപ്പ് എന്താണ്, എങ്ങനെ സംഭവിച്ചെന്നുള്ളത് നമുക്ക് ഇതിപ്പോ വളാഞ്ചേരിയുള്ള സുഹൃത്തുക്കളാണ്, അവർ അറിയാതെ വന്നതാണ്. അവർ ക്യാമറ OLX വിൽക്കാനിട്ടു. അപ്പം അവരുടെ സുഹൃത്ത് വഴി ഇങ്ങനെ വന്നതാണ്. അപ്പൊ എന്താ സംഭവിച്ചെന്നുള്ളത് നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. അപ്പൊ എന്താണ് ഇതിനകത്ത് ഈ സംഭവിച്ചെന്താണ്, നിങ്ങൾക്ക് എങ്ങനെ ഈ തട്ടിപ്പ് മനസ്സിലായത് എങ്ങനെയാണ്?
നമ്മളൊരു സുഹൃത്ത് ക്യാമറ OLX ഇട്ടിരുന്നു, ഇങ്ങനെ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോ പിന്നെ അങ്ങനെ OLX ഇട്ടു, നമ്മൾ ഇട്ട റേറ്റിന് തന്നെ ആള് മേടിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് ഒരു ഷോപ്പിലാണ്, കൊടുവള്ളി ഒരു ഷോപ്പിലാണ്, സോറി മുക്കത്ത് ഒരു ഷോപ്പിലാണ് കൊടുക്കാൻ വേണ്ടിയിട്ട് OLX എന്നുള്ള ആള് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞത്. ഞങ്ങൾ അങ്ങനെ ഇവിടെ മുക്കത്ത് ഷോപ്പിൽ വന്നു. ഷോപ്പിൽ വന്ന് സാധനം കൊടുത്തു. കൊടുത്തേക്ക് നമ്മള് ഷോപ്പിലെ ഉടമനോട് സംസാരിച്ചേക്ക് ഷോപ്പിലെ ഉടമ പറഞ്ഞു ആ ക്യാഷ് നമ്മളെ ആ അക്കൗണ്ടിലേക്കാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നത്. പക്ഷെ ആ ഷോപ്പിലെ ഉടമ ആ സംഭവം കറക്റ്റാക്കി മനസ്സിലാക്കി, അതൊരു ഫേക്ക് ആണ് എന്നുള്ളത് മനസ്സിലായി. നമ്മളെ ഫ്രോഡ് ആക്കുകയാണ് എന്നുള്ള രൂപത്തിൽ, നമ്മളെ പൈസ ഒപ്പിക്കാണ് പറ്റിക്കാണ് എന്നുള്ള രൂപത്തിൽ ആൾക്ക് മനസ്സിലായി. അങ്ങനെ ആ ഷോപ്പിന്റെ ഉടമ നല്ല രൂപത്തിൽ ഇടപെട്ടതുകൊണ്ട് ഞങ്ങളെ ക്യാഷും പോയില്ല, അതുപോലെ ക്യാമറയും പോയില്ല. ഇതുപോലെ ക്യാമറ അപ്ഡേറ്റ് ചെയ്യുന്ന ആളുകൾ, ക്യാമറ വിൽക്കുന്ന ആളുകൾ, OLX വിൽക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോട്ടോഗ്രാഫർമാരാണ് മാക്സിമം ഈ സാധനം ഇങ്ങനെ വിൽക്കാനും അതുപോലെ അപ്ഡേറ്റ് ചെയ്യാനും നോക്കുന്നത്. ഇങ്ങനത്തെ OLX വിടുന്ന ആളുകളെ ഈ ഫേക്ക് സംഭവത്തിൽ പെടാതെ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ മാക്സിമം ഈ സാധനം ഫോർവേഡ് ചെയ്യുക.
ഒരു ക്യാമറ ടീം വിൽക്കാൻ വേണ്ടി വന്നല്ലോ, അപ്പൊ എന്താണ് ഇങ്ങനെ സംശയം കൊടുക്കേണ്ട സാഹചര്യം എന്താണ്?
അത് ഈ ഓണർ ഡയറക്റ്റ് അല്ല നമ്മളെ കോണ്ടാക്ട് ചെയ്തത്. ഈ ഫ്രോഡ് പുറത്തുള്ള ഒരു നമ്പർ വെച്ച് നമ്മളെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക ചെയ്തിട്ടുണ്ടായി. ആള് വിളിച്ചിട്ട് നമ്മളോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ക്യാമറ കൊടുക്കാനുണ്ട്, നിങ്ങൾ എടുക്കുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ നേരിട്ട് കൊണ്ടുവന്നാൽ നമ്മൾ എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇതിന്റെ ഓണർമാര് ശരിക്ക് പിന്നെ OLX സെയിലിന് ഇട്ടതായിരുന്നു. അങ്ങനെ ഓലെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് അവരോട് പറഞ്ഞു, ഈ ഷോപ്പിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാല് അവർക്ക് പൈസ കൊടുക്കാം. ആ പുറത്തുനിന്ന് കോണ്ടാക്ട് ചെയ്ത ആള് മലയാളി തന്നെയാണ്.
പൈസ അവൻ കൊടുക്കുമെന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞ് അവന്റെ സാധനമാണ്, അവര് കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാല് പൈസ അവന് ട്രാൻസ്ഫർ ചെയ്യാൻ. അങ്ങനെ ഓരോ നിർദ്ദേശപ്രകാരം ആ ആളിവിടെ എത്തി. ക്യാമറ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ ഞാൻ ബില്ല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ബില്ലിന്റെ കാര്യം ചോദിച്ചപ്പോ ഇതിന്റെ ഉടമ പറഞ്ഞത് പിന്നെ ബില്ല് ഒരു വർക്കിന് വന്ന സമയത്ത് അവിടുന്ന് ഡയറക്റ്റ് കൊണ്ടുവരരുത്, ബില്ല് വീട്ടിലാണെന്നുള്ള രീതിയിൽ. അപ്പൊ ഞാൻ അപ്പോഴും ഞാൻ ഇവരോട് ഇത് ആരതാണെന്നുള്ള കാര്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ ഈ ഓൺലൈനിലുള്ള ആളെ മീൻസ് കോണ്ടാക്ട് ചെയ്ത ആളോട് സംസാരിച്ചു കഴിഞ്ഞപ്പോ ആള് തപ്പിക്കളിക്കുന്നതും ഓരോരോ ഉടായ്പ പറയണതും ആയിട്ട് ശ്രദ്ധ ഇവരോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചപ്പോഴാണ് കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് മനസ്സിലായത്. അവര് നമ്മളേന്ന് പൈസ തട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഓൺലൈനിൽ കോണ്ടാക്ട് ചെയ്ത ആള് GPay number നമുക്ക് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് പൈസ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ബ്ലോക്ക് ചെയ്ത് പോവാന്നുള്ളായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷെ നമ്മളത് മുൻകൂട്ടി മനസ്സിലായതുകൊണ്ട് അത് ഇതാക്കാനും ഓലെ ക്യാമറയും നമ്മളെ പൈസയും കിട്ടാനും ഇതുപോലെ എല്ലാ ഷോപ്പിലും നടക്കാനുള്ള ചാൻസ് ഉണ്ട്. സെക്കൻഡ് ആയതുകൊണ്ട് ആരും അങ്ങനെ ശ്രദ്ധിക്കാനുള്ള ചാൻസ് കുറവാണ്. അപ്പൊ എല്ലാരും ഒന്ന് ശ്രദ്ധിക്കുക, വിൽക്കാനിടുന്ന ആൾക്കാരാണെങ്കിലും വാങ്ങാൻ നോക്കുന്ന ആൾക്കാരാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക.
അപ്പോൾ OLX വഴിയൊക്കെ സാധനങ്ങൾ വിൽക്കുമ്പോൾ അത് എന്തായിക്കോട്ടെ, ക്യാമറ മാത്രമല്ല എന്തായിക്കോട്ടെ, അപ്പോൾ അത് ഒറിജിനൽ ആയിട്ടുള്ള കസ്റ്റമർ തന്നെയാണോ എന്നുള്ളത് അത് പിന്നെ വ്യക്തമായതിനു ശേഷം മാത്രമേ കൊടുക്കാവൂ എന്നുള്ളൊരു നിർദ്ദേശമാണ് വെക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.